യഥാർത്ഥത്തിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബറിന്റെ വീടാണ്.
നമ്മൾ മുകളിൽ ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഷീറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇത് വുഡാണ്.
പിന്നെ ഇത് ഇത് തേക്ക് തന്നെ, ഫുൾ തേക്ക്.
എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ വളരെ ഫാസ്റ്റ് ആയിട്ട് സൈസ് പറയുന്നതെന്ന് ചോദിക്കും. ഒന്നുമില്ല, നിങ്ങൾ ടൈൽ എണ്ണിയാൽ മതി. ടൈലിന്റെ ബോളുകൾ എന്ന് പറയുമ്പോൾ സെന്റർ പവർ യൂണിറ്റിന് വലിയ പ്രത്യേകതയുണ്ട്. അതിൽ കിച്ചൺ ഓപ്പൺ കിച്ചൺ ആണ്.
അതെ,
ശരിക്കും പറഞ്ഞാൽ പുള്ളി കസ്റ്റമൈസേഷനാണ് ചെയ്യുന്നത്.
ആ കസ്റ്റമൈസ്.
ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇത് മക്കളുടേതാണോ?
ആ അതെ, ഇത് കിഡ്സ് റൂമാണ്.
നമസ്കാരം. ചില വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു വല്ലാത്ത സന്തോഷം ഫീൽ ചെയ്യാറുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്നത് യഥാർത്ഥത്തിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബറിൻ്റെ വീടാണ്. മോഹൻലാൽ ചേട്ടനും അതുപോലെ ആർച്ചയും. നമ്മുടെ വീഡിയോ കാണുമ്പോഴത്തേക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിനകത്ത് ഒരു കാലഘട്ടം മുഴുവൻ ആർച്ച മോഹൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേരുണ്ടായിരുന്നു. അപ്പോൾ ഈ വീടിൻ്റെ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ആ പേരിന് ഉടമസ്ഥയായിട്ടുള്ള ആളുടെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് കാണാൻ പോകുന്നത് അവരുടെ സ്വപ്നമാണ്. അപ്പോൾ നിങ്ങൾ കേൾക്കുന്ന തൊട്ടപ്പുറം ഒരു അമ്പലത്തിൽ സപ്താഹമൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ടായിരിക്കും നിങ്ങളിപ്പോൾ ഇടയ്ക്കൂടെ കയറുന്നുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. എന്നാലും ഈ വീടിൻ്റെ വിശേഷങ്ങൾ ഇതിൻ്റെ പുറവും അകവും കാണുമ്പോൾ നിങ്ങൾക്ക് ആരെന്തേലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് മാറുകയും ചെയ്യും. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഈ വീടിൻ്റെ ഗൃഹനാഥൻ്റെ ഒപ്പമുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
യഥാർത്ഥത്തിലേ ഞാൻ ഇതിനിടയ്ക്ക് പറയായിരുന്നു, എൻ്റെ കമന്റ് ബോക്സിൽ ഒരു കാലഘട്ടത്തിൽ നിങ്ങളുടെ വൈഫിന്റെ കമന്റ് സ്ഥിരമായിട്ട് സ്ഥിരമായിട്ടുണ്ടായിരുന്നു.
ആ
ഒരാളുടെ വീട് എന്ന് പറയുന്നത് അവരുടെ വലിയ സ്വപ്നമാണ്.
അതെ,
അവരുടെ വലിയ സ്വപ്നങ്ങളുടെ കൂടെ ചിലപ്പോൾ ഇതുപോലെ ചെറിയ വീഡിയോസ് എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതിൽ ആദ്യം തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് നന്ദി പറയട്ടെ.
thank you.
ഇനി നമുക്ക് നമ്മുടെ ഇതിലോട്ട് കിടക്കാം. ടോട്ടൽ എത്ര സെന്റാ വരുന്നത്?
ഇതൊരു പതിനെട്ട് സെൻറ്റ് വരുന്നുണ്ട്.
ഓ, പതിനെട്ട് സെന്റാണിത്. എത്ര വീട് എത്ര വരുന്നുണ്ട്?
ഒരു രണ്ടായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്.
Square feet. നാല് ബെഡ്റൂമുള്ള അല്ലേ?
നാല്
കിണർ ഇവിടെ ചെയ്തിട്ടുണ്ടേ. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് എന്താ പറയുന്നത് ശ്രദ്ധിക്കില്ല, പക്ഷെ വളരെ സ്ലീക്കായിട്ട് ഒരു ഡിസൈൻ ചെയ്ത് നിങ്ങളവിടെ ചെയ്തിരിക്കുക. കരിങ്കല്ലിന്റെ ഒരു അല്ലേ, ബാംഗ്ലൂർ സ്റ്റോണിന്റെ ഒരു പാകല് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇത് കോബിൾ സ്റ്റോൺ ആണോ സാധാ കോൺക്രീറ്റ് ആണോ?
കോബിൾ കോബിൾ സ്റ്റോൺ ആണിത്.
കോബിളാ ചെയ്തിരിക്കുന്നല്ലേ?
ആ കോബിളാണ്.
ഓ, കോബിളും അതുപോലെ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോണിന്റെ അല്ലെ, ബാംഗ്ലൂർ സ്റ്റോണുമാണ് ബാക്കിയിരിക്കുന്നത്.
അതെ, ബാംഗ്ലൂർ സ്റ്റോണാണ്.
ആ ഏരിയയിൽ നമ്മുടെ ലോൺ ചെയ്തിരിക്കുന്നു.
അതെ
നോർമലി ഉള്ള ബഫലോ ഗ്രാസ് അല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ, പേൾ ഗ്രാസ്. ആ
പേൾ ഗ്രാസ് ആണ്, സോറി ബഫലോ ഗ്രാസ് ഇപ്പൊ ഇല്ല. പേൾ ഗ്രാസിന്റെ ലോണ് അത് ദാ ഇങ്ങോട്ട് ദാ വീടിന്റെ ആ ഒരു ഡിസൈനിലോട്ട് നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
ഒരു എന്താ പറയുന്നത്, ഒരു കോണ്ടംപററി ഡിസൈൻ തന്നെയാണ്. അതിലൊരു കൊളോണിയൽ മിക്സ് കൊണ്ടുവന്നിട്ടുള്ളൂ.
ഉണ്ട് ഉണ്ട്.
പക്ഷെ നിങ്ങൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പക്കാ മോഡേണാണ്, വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു വീട് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി കാർ പോർച്ചാണ്.
അതെ,
നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലായിരുന്നു കാർ പോർച്ച്.
ആ സൈഡിലോട്ട്.
നിങ്ങൾക്ക് അത് ദൈവാധീനം കൊണ്ട് സൈഡിൽ കിട്ടിയെന്നുള്ളതാണ്. അതൊരു കോണ്ടംപററി ഡിസൈൻ. എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മൾ മുകളിൽ ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഷീറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ,
പിന്നെ വി ബോർഡും എസ് പി എൽ ഷീറ്റുമാണ് നമ്മൾ സീലിംഗ് റൂഫിൽ ഉപയോഗിച്ചേക്കുന്നത്.
ഓ ഓ ഓ അതായത് സീലിങ്ങിന് വി ബോർഡും ഉണ്ട്, സൈഡിലുള്ള എച്ച് പി എൽ ഷീറ്റും.
താഴെ എസ് പി എൽ ഷീറ്റുമാണ്.
യെസ്, അങ്ങനെയാണ് ഇവിടെ ഇത് ചെയ്തിരിക്കുന്നത്.
അതെ
ഇതൊക്കെ നമ്മൾ അതിന് ശേഷം ഇത് ചെയ്തെടുത്തിരിക്കുന്ന ജിയുടെ പൈപ്പ് വെച്ച് ചെയ്തിരിക്കുന്ന ഫോർ ഇഞ്ചിന്റെ പൈപ്പിന് യൂസ് ചെയ്തിരിക്കുന്നതാണ് ഇത് കേട്ടോ.
അതെ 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 പൈപ്പാണ്.
അത് രണ്ട് രണ്ട് കാർ കാർ പാർക്ക് ചെയ്യാൻ പാകത്തിനാണ്. ഇതിന്റെയും എലവേഷനിൽ ഇങ്ങനെ ഒരു സാധനം ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതെ,
ഇത് നോർമലി എനിക്ക് വന്ന രണ്ടാമത് ചെയ്തതാ.
ചെയ്തതാണ്. ഈ ചൂട് ടൈല് നമുക്ക് ചവിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്.
ആ ഹാ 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 പക്ഷെ അത് ഭംഗിയായിട്ടുണ്ട്.
ആ
കാര്യം ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ഒരു ശരിക്കും ആ ഒരു ഫീല് നിങ്ങൾക്ക് ഉണ്ടായേനെ.
കിട്ടും.
നമുക്ക് സിറ്റ് ഔട്ടിന്റെ ഒരു ഭംഗി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രോപ്പിക്കൽ ഡിസൈൻ നിങ്ങൾ ആകമാനം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ദാ ഇവിടെ കലാത്തിയ പ്ലാന്റ് ചെയ്തിരിക്കുന്ന കാണാം. ഇവിടെ ലൊജിനിയ പ്ലാന്റ് രണ്ട് പ്ലാന്റർ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു ട്രോപ്പിക്കൽ ഫീല് കിട്ടാനായിട്ട് നിങ്ങൾ നാച്ചുറൽ എന്താ പറയുന്ന ചെടികൾ തന്നെ ചെയ്ത് ചെയ്തിരിക്കുകയാണ്.
അതെ,
ഇതൊക്കെ നിങ്ങളതോ വൈഫിൻ്റെതോ?
ഇത് നമ്മുടെ ഈ ഇൻറ്റീരിയർ ചെയ്ത പുള്ളി നമ്മളിതെല്ലാം കൺസൾട്ട് ചെയ്തത് ജഹാസ് ശാലൈസ്, ആ അടുത്തുള്ള ആളാണ്.
ആ ഹാ ഹാ ഓ, ചേ പുള്ളിയുടെ പേരെന്താ? ഇവിടെ അടുത്തുള്ള ആളാണ്. ഓ, സിറ്റ് ഔട്ടില് ഒരു ബ്ലാക്ക് റസ്റ്റിക് ബ്ലാക്കാ കൊടുത്തിരിക്കണേ.
അതെ
ഇത് നോർമലി ബ്ലാക്ക് ടൈലല്ലേ?
അതെ അതെ, നോർമൽ ബാക്ക് ടൈൽ തന്നെ.
ബ്ലാക്ക് ടൈൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ റസ്റ്റിക് ബ്ലാക്ക് എന്ന് വേണം പറയാനായിട്ട്. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്താണോ?
അതെ അതെ
ചെയ്തെടുത്താണ്. ഓ, ഇവിടെ നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ ഷൂറാക്കും അല്ലെ, എല്ലാം നമുക്ക് ഇതിനുള്ളിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ, എല്ലാം ഉണ്ടോ?
അങ്ങനെ ഇതെനിക്ക് മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേറ്റ് ചെയ്തിരിക്കുന്നതാണ്. കുറച്ച് മുന്നേ പറഞ്ഞ അദ്ദേഹം തന്നെയല്ലേ?
ആ അതെ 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 അതെ.
പുള്ളിയുടെ പേരെന്താ?
ജഹാസ് Chalayees Design.
ആളുടെ കമ്പനിയുടെ പേര്? ഓ, ആള് ചെയ്തിരിക്കുന്നതാണ് ഫുള്ള് മാവേലിക്കരയാണ് അല്ലേ?
ആ മാവേലിക്കരയാണ് പുള്ളിയുടെ ഷോപ്പ്.
യെസ്. ഇത് പൊതിഞ്ഞിരിക്കുവാണോ?
അതെ,
ഓ, വുഡ്, ഇത് വുഡാണ്, ടീക്ക് തന്നെ.
ഇത് ഇത് തേക്ക് തന്നെ, ഫുൾ തേക്ക് തന്നെ.
ടീക്ക് ഫുള്ളായിട്ട് പൊതിഞ്ഞെടുത്തിരിക്കുക ചെയ്യുന്നത്. ഇതിന്റെ നോക്കിക്കഴിഞ്ഞാൽ നോർമലി നമ്മുടെ ടു വൺ സീറോ അതുപോലെ വൺ ഫിഫ്റ്റി സൈസിലുള്ള ഡോറ് കൊടുത്തിരിക്കുന്നു. അതും വലിയ ഹാഷ് പുഷ് ഒന്നുമില്ല. ആ ഒരു മോഡേൺ എലമെന്റ് കിട്ടാനായിട്ടുള്ള ഹാൻഡിൽ വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ആ കയറാം.
അകത്തേക്ക് കയറാം ചേട്ടാ. അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ പലപ്പോഴും വീഡിയോയിൽ ഞാൻ ആലങ്കാരികമായിട്ട് പറയുന്ന എന്നാൽ വളരെ കാര്യമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ ഫീല് വീടിന്റെ ജീവൻ ഇരിക്കുന്ന ഉള്ളിലാന്ന് പറയും.
ആ അതെ
നിങ്ങൾ പുറത്തുനിന്ന് കാണുന്നത് കയറി വരുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വീട്ടിലോട്ടുള്ള ആൾക്കാർ.
ആ
പക്ഷെ അകത്ത് ഒരു വല്ലാത്ത ഫീലുണ്ട്. നിങ്ങൾ ചെയ്തിരിക്കുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം പറയാം. ഒന്ന് ഭയങ്കര ഓപ്പൺ ഫീലിലാണ് നിങ്ങൾ ചെയ്തത്.
അതെ, ഓപ്പൺ കോൺസെപ്റ്റിലാണ്.
അതാദ്യം തന്നെ അങ്ങനെ തീരുമാനിച്ചിരുന്നോ?
അതെ അതെ, വൈഫിൻ്റെ ഒരു പ്ലാനായിരുന്നു ഇത് മൊത്തം ഇങ്ങനെ.
എന്തുകൊണ്ടാ?
അപ്പം ഓപ്പൺ ഇത് ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഇങ്ങനെ നമ്മൾ ഈ ഓപ്പൺ ഇതായിട്ട് കൊടുത്തേക്കാണ്.
ഓ, ആ ഒരു പാത്വേ ആക്കിയിട്ട് ഈവൻ കിച്ചൺ അടക്കം നിങ്ങൾ അങ്ങനെ ചെയ്തു അല്ലേ?
കുറച്ചായിട്ട് ചെയ്തേക്കാണ്. അതെ
യെസ്. നമുക്ക് ആദ്യം ലിവിങ്ങിലേക്ക് വരാം. ലിവിങ് സൈസ് എല്ലാവരും ചോദിക്കുക എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് സൈസ് പറയുന്നതെന്ന് ചോദിക്കും. ഒന്നുമില്ല, നിങ്ങൾ ടൈലെണ്ണിയാൽ മതി. ടൈലിൻ്റെ എണ്ണത്തിൽ നമുക്ക് ലിവിങ് സൈസ് ആരും പറഞ്ഞു. പലപ്പോഴും ചോദിക്കാം നിങ്ങളിത് പറയുന്നത് സത്യമാണോ? പിന്നെ വൈഡ് ആംഗിൾ ലെൻസിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി വലിയ തോന്നിയേക്കും. അതൊക്കെ വൈഡ് ആംഗിൾ ലെൻസിൽ വരുന്നത് കൊണ്ടാണ്. ഇതാ ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും അത്യാവശ്യം വലിപ്പമുള്ള ലിവിങ് റൂമാണ് അല്ലേ?
അതെ
ഒരു ടോട്ടൽ എടുത്താൽ പോലും ഇരുപത്തിനാല് ഫീറ്റ് ലിവിങ് ഉണ്ട്.
ഉണ്ട്.
വിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്നിനകത്ത് വിട്ടുമുണ്ട്. അതിൽ ദാ ഇവിടെ ലിവിങ് റൂമിന്റെ പ്രത്യേകത എത്ര പേർക്ക് വേണേൽ വന്നിരിക്കാം. ഒരു നയൻ സീറ്ററാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ, നയൻ സീറ്റാണ്.
ഇത് ചെയ്തെടുത്ത
ഇതും ജകാസ് ചെയ്തതാണ്.
ഓ ജഹാസിന്റെ വർക്ക് ഒരുപാടുണ്ടല്ലോ ഇവിടെ. സെന്റർ ടേബിളോ
അതും പുള്ളിയുടെ തന്നെ. അതെ അതെ അതെ
ആള് ചെയ്താണ്. ഇയാള് കൊള്ളാം കേട്ടോ. ദാ ഇത് മേടിച്ചതാണ്, ഇതും അങ്ങനെ ചെയ്തതാണ്.
പുള്ളിയുടെ, ഇതെല്ലാം പുള്ളിയുടെ തന്നെയാണ്.
ആ കിടക്കണ അത് ശരി. അതുപോലെ ദാ ഇവിടെ ഒരു പോട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ടൈലൊക്കെ എവിടുന്നാണാവോ?
ഇത് എച്ച് എച്ച് വൈ സി നിന്നാണ്. എച്ച് എച്ച് വൈ സി നിന്നാണ് നമ്മൾ മെയിൻ ലിവിങ്ങിലെയും മെയിൻ സിറ്റൗട്ടിലേക്ക് എടുത്തേക്കുന്നത്.
ഓ ആ വെളിയിലത്തെ എടുത്തത്. ഓ
ബാക്കിയുള്ള സിൽവർ, അത് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് സിൽവർ ടൈൽസ്.
ആ സിൽവാനെന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇത് ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്ന കാർവിംഗ് സീരീസ് ആണ്. സിക്സ് ബൈ ഫോറിന്റെ സൈസിലുള്ള കാർവിംഗ് സീരീസ് ടൈലുകളാണ്. ടി വി യൂണിറ്റും നിങ്ങൾ അത്യാവശ്യം, അതായത് ആവശ്യത്തിനുള്ളത് മാത്രമേ നിങ്ങൾ വീടിനുള്ളിലും പുറത്തുമൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള ക്യൂരിയോസ്, താഴെ സ്റ്റോറേജ്. ഇത് പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
അതെ
പിന്നെ മുകളിൽ എനിക്ക് തോന്നുന്ന ലൂവർ പാനൽസും കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്. അത് നമ്മുടെ എന്തായിരുന്നു, ചാർക്കോൾ പാനലാണ്.
ലൂവേഴ്സാണ് കൊടുത്തത്, ചാർക്കോൾ ലൂവേഴ്സ്. ആ ഒരു ചാർക്കോൾ ലൂവേഴ്സാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ നോർമലി നമ്മുടെ മാറ്റ് ഫിനിഷ് ലാമിനേറ്റ് കൊടുത്ത് അവിടെയാണ് ടി വി വെച്ചിരിക്കുന്നത്. ഒരു ടി വി യൂണിറ്റ് ആയിട്ട് തന്നെ സെറ്റ് ചെയ്തേക്കുക. സീലിംഗ് എങ്ങനെയാണാവോ?
ഇത് ഫോൾ സീലിംഗ് ആണ്, ജിപ്സാണ്, പ്രൊഫൈൽ ലൈറ്റ്സ് ഉണ്ട്, ഹോബും ഉണ്ട്.
സീലിംഗ് ഫോൾ സീലിംഗ് ചെയ്ത് ജിപ്സോ അല്ലേ? അതിൽ പ്രൊഫൈൽ ലൈറ്റ്സ്, യാ പ്രൊഫൈൽ ലൈറ്റ്സ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ അതുപോലെ കോവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻസൈഡ് റൂമിലോട്ടൊക്കെ വരുമ്പോൾ അത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ടെക്കിയാണ് അല്ലേ?
അതെ.
യാ ടെക്കിയാണ്. അത് ടെക്കിയാണ് എന്നുള്ളത് ഞാൻ ആദ്യം വന്നപ്പോൾ ചോദിച്ചു എന്താ ചെയ്യുന്നത്. എൻ്റെ മനസ്സിൽ നിങ്ങളുടെ രൂപത്തിനും നിങ്ങളുടെ ഈ ഒരു റൂമിനും പറ്റിയ ഒരു സംഗതി ടെക്കിയാണെന്നായിരുന്നു. ഞാനെങ്ങനെ അത് സ്ട്രൈറ്റ് ആയിട്ട് ചോദിക്കാന്ന് വെച്ചിട്ടാ അങ്ങനെ ഒരു റൂം. യഥാർത്ഥത്തിൽ ഇത് ഫസ്റ്റ് തന്നെ തീരുമാനിച്ചിരുന്നു.
ആദ്യം ഇത് പൂജാമുറിയായിട്ടായിരുന്നു പ്ലാൻ ചെയ്തത്.
ഓ ഓ
പിന്നീടാണ് നമ്മൾ അങ്ങോട്ട് മാറ്റിയിട്ട് ഇതൊരു ഓഫീസ് റൂമാക്കി അങ്ങ് ചേഞ്ച് ചെയ്തത്.
യെസ് യെസ്. നിങ്ങൾക്ക് ഞാൻ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു അഭിപ്രായം പറയുവാണേ.
ആ
പലരും പൂജാ റൂമിനെ കുറിച്ചൊക്കെ പറയുമ്പോഴേ ഞാൻ ഇപ്പോൾ കയറി വരുമ്പോഴത്തേക്കും എന്നെ ഫസ്റ്റ് അട്രാക്ട് ചെയ്തൊരു സ്ഥലം ഈ ഭിത്തിയാണ്.
ഇത് എല്ലാവരും പറയുന്നുണ്ട്, ആ നൈറ്റിലാണ് ആ ലൈറ്റോടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് എല്ലാവർക്കും അത് ഭയങ്കര.
യെസ്, തീർച്ചയായും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു എന്നാ വീടിനുള്ളിൽ ഒരു സെൻട്രൽ പവർ യൂണിറ്റ് ഉണ്ട്.
ആ
എപ്പോഴും പൂജാമുറികൾ എന്ന് പറയുമ്പോഴും പൂജാ വോളുകൾ എന്ന് പറയുമ്പോൾ സെൻട്രൽ പവർ യൂണിറ്റിന് വലിയ പ്രത്യേകതയുണ്ട്. ഇവർ വാതിൽ തുറക്കുമ്പോൾ കാണുന്ന ആദ്യ ഭിത്തിയാണിത്. ഒരു പൂജാ റൂമാണെന്നോ പൂജാ ഹോളാണെന്നോ തോന്നത്തില്ല, എല്ലാവർക്കും കാണുമ്പോൾ ഒരു ഐക്യപ്പെടുന്ന ഒരു സംഗതിയായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. ആ വോള് മുഴുവൻ ഹൈലൈറ്റ് ചെയ്തല്ലേ?
അതെ അതെ.
ആ വോള് ഹൈലൈറ്റ് ചെയ്യുന്നു. Then അത് പോളിഷ് ചെയ്തിട്ടുണ്ട്.
ആ ഇത് നാച്ചുറൽ സ്റ്റോൺ ആയിരുന്നു നമ്മൾ ചെയ്തേക്കുന്നത്.
ഓ ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള ആ പോളിഷ് ചെയ്തിരിക്കുകയാണ്.
അതിൻ്റെ പുറത്ത് മാറ്റ് ഫിനിഷ് പോളിഷ് ചെയ്തേക്കാണ്.
യെസ്, എല്ലാം നാച്ചുറൽ.
ഇതെല്ലാം നാച്ചുറലാണ്, ഒന്നും പ്ലാസ്റ്റിക് ഇല്ല.
അതിന് റീസണും കൂടെ ഉണ്ട്. ഇവിടെ നാച്ചുറൽ വെച്ചാൽ ഗുണം എന്താണെന്ന് വെച്ചാൽ മേളിൽ നിന്ന് സ്കൈലൈറ്റ് വളരെ വ്യക്തമാണ്, ഇവിടെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ മാത്രം വെളിയിൽ കൊണ്ടുപോയി വെച്ചാൽ മതി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു പൂജ യൂണിറ്റ് ആയിട്ട് ഒരു പൂജ ബോളായിട്ടാണ് ഇവരിതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാരാണ് പൊതുവെ ഈ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത് അല്ലേ?
അടുത്തുള്ള ആൾക്കാർ. ആ അതെ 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 അതെ.
പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാവേ, ഈ വീട് ചെയ്തിരിക്കുന്നത് എംബ്രിക്കിലാണ്. കാരണം വെച്ചാൽ നമ്മുടെ അനൂപിൻ്റെ അടുത്ത് നിന്ന് തന്നെ എടുത്ത എംബ്രിക്കിലാണ് ഇരിക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് എടുത്താണ്. ആ വീഡിയോ കണ്ടിട്ട് പലരും കല്ലെടുക്കത്തില്ല. കാര്യം എന്തറിയോ, അതിൻ്റെ താഴെ തൊണ്ണൂറ് ശതമാനം നെഗറ്റീവ് കമൻസാണ്.
അതിനുശേഷം നമ്മളത് ചെയ്തതിന് ശേഷമാണ് പലരും
പക്ഷെ അതിൻ്റെ ഒരുപാട് ഇതുണ്ട് കേട്ടോ. നമുക്ക് അകത്ത് ഇപ്പോൾ ചൂട് വലുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഫീൽ ചെയ്യുന്നില്ല. കാര്യം തെർമൽ ഇൻസുലേഷൻ കുറവാണ്. അതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത. നമുക്ക് കിച്ചണിലോട്ടൊന്ന് പോവാം.
ആ
അതിൽ കിച്ചൺ ഓപ്പൺ കിച്ചണാണ്.
അതെ,
ഇത് പ്ലൈവുഡാണ് ചെയ്തിരിക്കുന്നത്.
പ്ലൈവുഡാണ് ചെയ്തേക്കുന്നത്.
മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ, ഒരു ആർക്കി ഡ്രൈവ് പോലെ മുകളിൽ കൊടുത്തിരിക്കുന്നു.
നമ്മൾ
ഇതിൻ്റെ സൈസ് നല്ല വലിയ സൈസാണ്. കാര്യം പതിനാല് പന്ത്രണ്ട് സൈസിലുള്ള വലിയ കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് ഏതാ? കൊറിയൻ ടോപ്പാണോ?
കൊറിയൻ ടോപ്പാണ്.
യെസ്, കൊറിയൻ ടോപ്പിനെ കുറിച്ച് ഈ ഇടയ്ക്കൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ യെസ് എഡ്ജസ് പോലും അത്ര ഭംഗിയായിട്ട് വൃത്തിയായിട്ട് കർവ് ചെയ്തെടുക്കാൻ വേറൊരു പ്രൊഡക്റ്റിന് പറ്റത്തില്ല.
ആ കണ്ടിരുന്നു കണ്ടിരുന്നു അതും കണ്ടിരുന്നു. ഈ പറ്റത്തില്ല.
പിന്നെ ഇച്ചിരി മെയിൻറ്റെയിൻ ചെയ്യണം.
അതെ, ക്ലീനിങ് ഉള്ളൊരു എഫേർട്ടായിട്ടത്
ക്ലീനിങ് ക്ലീനിങ് ഇച്ചിരി പണിയെടുക്കേണ്ടി വരും, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. യെസ്, ഇതിൽ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ആക്സസറീസും യൂണിറ്റ്സും മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലേ?
ഉള്ളു ഉള്ളു. അതെ,
അതിൽ ഇവിടെ കട്ട്ലറി, ഞാനിപ്പം ഇവർ ജോലി ചെയ്യുന്ന ഒരു അടുക്കളയാണ് തുറന്ന് കാണിക്കുന്നില്ല. കട്ട്ലറി, ഓയിൽ പുള്ളൗട്ട്സ് അല്ലെ ബോട്ടിൽ പുള്ളൗട്ട്സ്, ബാക്കിയുള്ള സംഗതികളെല്ലാം ചെയ്തിരിക്കുന്നു. ഇതെവിടുന്നാ?
ഇത് സിൽവാനിൽ എടുത്തതാണ് ഫ്രാങ്ക്.
സിൽവാൻ നിർത്താണ് അല്ലേ? യെസ്.
ഇത് നമ്മുടെ വാട്ടർ പ്യൂരിഫയർ ആണ്. അത് അടിയിൽ നിന്നാണ് വന്നേക്കുന്നത്.
ആ ഓക്കെ ഓക്കെ, പ്യൂരിഫയർ ഉണ്ട് അല്ലേ?
അല്ലേ?
അതെവിടെ ചെയ്തിരിക്കണേ?
ഇതുണ്ട് കെൻഡിൻ്റെ.
അതാ അതെ, ഇവിടെ വെച്ചിട്ടുണ്ടേ. ഇവിടെ പ്യൂരിഫയർ കെൻറ്റിൻ്റെ ആർ ഒ വാട്ടർ പ്യൂരിഫയർ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ പതിനാറ് എം എം ഡബിൾ തിക്നെസ് ലെഡ്ജസ് കൊടുത്തിരിക്കുന്നു. ബാക്കി ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഹുഡ് ആൻഡ് ഹോബ്, അത് ഫേബറിന്റെ ഹുഡ് ആൻഡ് ഹോബാണ് ചെയ്തിരിക്കുന്നല്ലേ.
അതെ അതെ അതെ,
വലിപ്പമുള്ള കിച്ചണാണ്. അതുകൊണ്ട് നിങ്ങൾ നേരത്തെ തീരുമാനിച്ചത് കൊണ്ട് ആ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ ഈവൻ ഫ്രിഡ്ജ് അടക്കം നമുക്കിവിടെ ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റും,
ഇവിടെ എടുത്തു പറയേണ്ടത് സീലിങ്, എല്ലായിടത്തും ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഈ പറഞ്ഞതുപോലെ സർഫസ് ലൈറ്റും ഗോവ് ലൈറ്റും കൊടുത്ത് മാത്രമേ നമ്മളതിന് ഇത് ചെയ്തിട്ടുള്ളൂ. ഇത് ടോളി യൂണിറ്റ് ഞാൻ തുറന്നോട്ടെ?
ആ തുറന്നു.
ആ ആക്സസറി ഉൾപ്പെടെ കേട്ടോ. ടോളി യൂണിറ്റ് എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട് ആക്സസറീസ് ചെയ്യാമോ എന്ന്. പക്ഷെ ഞാൻ ആക്സസറി റെക്കമെൻഡ് ചെയ്യും. എന്താണെന്ന് വെച്ചാലേ ഒരുപാട് സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിളിക്കുന്നില്ലേ, ഇഷ്ടംപോലെ സാധനം വിളിക്കും.
ആ,
ഇതൊക്കെ നമ്മൾ വെളിയിലെടുത്ത് വെച്ച് നോക്കാം, അന്നേരമാണ് ഇതിന്റെ
ഇതെല്ലാം പുള്ളി ഡൽഹി പോയി പർച്ചേസ് ചെയ്ത് ചെയ്തതാണ്. ആ
ഏ ഓ അത് ശരി ശരി ശരി. ഇതും ആളുടെ ആണോ?
ഇതും പുള്ളിയുടെ തന്നെ.
ഓ ശരിക്കും പറഞ്ഞാൽ പുള്ളി കസ്റ്റമൈസേഷനാണ് ചെയ്യുന്നത്.
ആ കസ്റ്റമൈസേഷൻ ചെയ്ത് തരികയാണ് ഇതൊക്കെ.
ഓ നമ്മൾ അളവ് കൊടുത്താൽ മതി.
ആ പുള്ളി തന്നെ വന്നെല്ലാം എടുത്തുകൊണ്ട് പോയിട്ട് ചെയ്ത് തരുന്നത്.
ഓക്കെ, അതിനനുസരിച്ച് ചെയ്തു തരുന്നത്. അതായത് ഇവിടെ ഇപ്പോൾ എയ്റ്റ് സീറ്റർ ആയിട്ടുള്ള ടോപ്പ് ഗ്ലാസ് കൊടുത്തിട്ട് സ്ട്രക്ചർ ഫുള്ള് വുഡ് തന്നെയല്ലേ?
അതെ,
വുഡിൻ്റെ സ്ട്രക്ചറോട് കൂടിയിട്ടുള്ള ഇതാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് പെർഫെക്റ്റ് ആയിട്ട് വൃത്തിയായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതെന്താ ഇടക്കിറങ്ങിയ?
ഇതൊരു ടൈപ്പ് പുല്ലാണിത്.
ഓ ഓ നമ്മൾ മേടിച്ചോ അതോ?
പുള്ളി തന്നെ ചെയ്ത് പുള്ളിയുടെ ഇൻറ്റീരിയറിൻ്റെ ഭാഗമായിട്ടുള്ളായിരുന്നു.
ദാ സാധാരണ നമ്മൾ വരുമ്പോഴത്തേക്കും നമുക്ക് ക്യൂരിയോസ് വേണമെന്നുണ്ടെങ്കിൽ ക്രോക്കറി യൂണിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഹാഷ് പുഷ് ആയിട്ട് ചെയ്യാം. അതൊന്നും ചെയ്തിട്ടില്ല, വളരെ ഈസി ആയിട്ടൊരു ക്രോക്കറി യൂണിറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സ്റ്റോറേജ് പോലെ
ശരി, ഇത് നമ്മുടെ ഒരു ഇൻവേർട്ട് ബാറ്ററിയും എല്ലാം ഇതിനകത്തുണ്ട്.
എല്ലാം ഇതിനകത്തുണ്ട് അല്ലേ? അതിനെ ഒന്ന് മറച്ചതാ, അതൊരു എലമെന്റ് ആക്കി എടുത്തു.
മറിച്ചാണ്. അതെ,
അതുപോലെ ഇങ്ങോട്ട് ഇതും നമ്മൾ അപ്പുറേ കണ്ട ചാർക്കോൾ ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇത് വാങ്ങിച്ചതാന്ന് വിചാരിക്കുന്നു,
അതും അത് പുള്ളി പുള്ളിയുടെ തന്നെ വാങ്ങിച്ച് പുള്ളി അല്ല, പുള്ളി വാങ്ങിച്ചേക്കുന്നതാണ്.
ചെയ്തിരിക്കുന്നതാണ്. ഓ, ആള് ഡിസൈൻ ചെയ്ത് വാങ്ങിച്ചതാണ്. താഴെ വാഷ് ബേസിന് കോളറിന്റെ ഉപയോഗിച്ചിരിക്കുന്നല്ലേ, എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ്.
ഹോളണ്ടിയാണ്. ആ എല്ലാം.
താഴെ ഈ പറഞ്ഞ പോലെ മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു ഒരു എന്താ പറയുന്നത് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഒരു പാറ്റിയോ വേണോ അല്ലെങ്കിൽ ഒരു വേണമെന്നൊരു കോട്ടിയാട് വേണോ എന്നുള്ളൊരു.
ആ പക്ഷേ വൈഫിന് ആദ്യം തന്നെ ഇത് വേണമെന്നുള്ളൊരു നിർബന്ധം തന്നെ ആയിരുന്നു.
യെസ്,
എങ്ങനെ ഇത് ഇതിനകത്ത് ആക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
അത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കൊണ്ടുവന്നു. ഇപ്പൊ ഇതിലുള്ളതിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
യെസ്, അതിലിതാ ഇവിടെ നമുക്ക് ഡോറ് തുറക്കാം. പിന്നെ അത് കൂടാതെ നമ്മൾ ഇതിനകത്തൊരു സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് പെർഫറേറ്റഡ് ഷട്ടേഴ്സ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ, അതെ.
എവിടെയാണ് ഞാൻ കണ്ടേ? ഇതാണോ?
ആ, താഴത്തെ
ആ, പെർഫറേറ്റഡ് ഷട്ടേഴ്സ്. പലപ്പോഴും പലരും ചോദിക്കാറുള്ള സംഗതിയാണ് ഇതിനൊക്കെ സെക്യൂരിറ്റി എങ്ങനെ നമുക്ക് കൊടുക്കാം. അത് ആവശ്യമുള്ളവർക്ക് ഇതുപോലുള്ള ഷട്ടേഴ്സ് അവൈലബിൾ ആണ്. പക്ഷേ ഈ പറഞ്ഞ ഉള്ളിലേക്ക് വായു കടന്നു വരികയും ചെയ്യും.
ചേച്ചി
തുറന്നിട്ടിട്ട് ഈ ഗ്ലാസ് ഓപ്പൺ ആക്കിയിട്ട് നമുക്കിത് അടച്ചിടാം അല്ലേ?
വെച്ചിട്ട് അതെ, നല്ല എയർ എയർ
അപ്പോഴത്തേക്ക് നമുക്ക് എയർ ഫ്ലോയുടെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല.
ആ രീതിയിലാണ് ഇവരിവിടെ ചെയ്തിരിക്കുന്നത്. എത്ര ബെഡ്റൂംസ്? നാല് ബെഡ്റൂംസ് അല്ലേ നമ്മൾ പറഞ്ഞത്.
നാല് ബെഡ്റൂംസ്.
നമുക്ക് നിങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം ഒന്ന് ആദ്യം കാണാം, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളിടത്തേക്ക് പോവാം. സ്റ്റഡി ഏരിയ ആണ്, മക്കൾക്ക് പഠിക്കാം. പിന്നെ നിങ്ങൾക്ക് ജോലികൾ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാം.
അതെ,
പക്ഷെ നിങ്ങൾക്ക് ജോലിയുടെ ആവശ്യമില്ല, അത്ര ഓൾറെഡി നിങ്ങൾ റൂം സെറ്റ് ചെയ്തല്ലോ അല്ലേ? ഇതല്ലേ മാസ്റ്റർ?
അതാണ് മാസ്റ്റർ ബെഡ്റൂം.
ഈ ഇൻസൈഡ് ഡോർ എല്ലാം വുഡാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
എല്ലാം വുഡാണ്.
യെസ്. ആ ഇന്നലെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നോ അതോ നമ്മൾ എടുത്താണോ, എങ്ങനെയാണോ?
എല്ലാം നമ്മുടെ ഈ കോൺട്രാക്ടർ പണികൾ തന്നെയാണ്. പിന്നെ പോളിഷ് ചെയ്ത് ഇവിടെ ഉള്ള ടീംസ് ആയിരുന്നു.
ഓ, ഇവിടെയുള്ള പോളിഷ് ചെയ്താണ്. യെസ്, ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കോട്ട് കൊടുത്തിരിക്കുന്ന കിങ്ങോ ക്യൂനോ? ക്യൂൻ സൈസ് ബെഡ് കോട്ടാണ് അല്ലേ?
ക്യൂൻ സൈസ്.
അതായത് പന്ത്രണ്ട് പതിനൊന്ന് സൈസിലുള്ള റൂം സൈസ്. അതിൽ ദാ ഫർണിച്ചർ അലൈൻമെന്റ്, രണ്ട് സൈഡിൽ ജനാല, കർട്ടൻസ് ഒക്കെ ആളുടെ വർക്കാണ് അല്ലേ?
അതെ
അദ്ദേഹത്തിന്റെ വർക്കാണ്, നമ്മുടെ ഇന്റീരിയർ ചെയ്ത ആളുടെ വർക്കാണ് കർട്ടൻസ്. പിന്നെ മറൈൻ പ്ലൈഡ് പ്ലസ് ലാമിനേഷൻ. ഇതും മറൈൻ പ്ലൈഡല്ലേ ചെയ്തെടുത്തേക്കണേ, കട്ടിലല്ല.
അതെ അതെ അതെ
രണ്ട് സൈഡിലും നമുക്ക് സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത, നിങ്ങളുടെ കളർ പാലറ്റ് ഒരു റസ്റ്റിക് കളറിലുള്ള ലാമിനേറ്റ് ആണ് പൂർണ്ണമായിട്ടും ചെയ്യുന്നത്.
അതെ അതെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ടൈൽസ് ആണോ,
അത് ടൈലിന്റെ ഡിസൈൻ ആണ് ആക്ച്വലി.
ഡിസൈൻ ആണ്. അതെ
ഇതാ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വാർഡ്രോബ്. തുറക്കാൻ പറ്റുന്ന തന്നെ വാർഡ്രോബ്. ഞാൻ തുണികളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തുറന്ന് കാണിക്കുന്നില്ല. പക്ഷെ ആ റസ്റ്റിക് ഫിനിഷ് ടൈൽ എങ്ങനെയോ അതുപോലെ റസ്റ്റിക് ഫിനിഷ് ലാമിനേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡ്രസ്സിംഗ് ഏരിയ സെപ്പറേറ്റ് ഉണ്ട് അല്ലേ? ഇതാ ഈ ഡ്രസ്സിംഗ് ഏരിയ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് നേരത്തെ തീരുമാനിച്ചിരുന്നു.
അതെ, ചെയ്യുന്നത് മാസ്റ്റർ റൂമിൽ ഒരെണ്ണം സെപ്പറേറ്റ് വേണമെന്ന്.
എന്തുകൊണ്ടാ സെപ്പറേറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ട്? ഞാൻ ചോദിക്കാൻ കാര്യം, ഓരോ കസ്റ്റമറും പലരും ചോദിക്കാറുണ്ട്.
ആ
അപ്പൊ അവർക്കായിട്ടുള്ള ഒരു ഉത്തരം ഒരു കസ്റ്റമർ തന്നെ പറഞ്ഞോട്ടെ എന്ന് വെച്ചാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഫ്ലോറുകളെല്ലാം തന്നെ മാറ്റ് ഫിനിഷ്ഡ് ആയി.
ഫിനിഷ് ടൈൽസ് ആണ്.
ബാത്റൂം വോളുകൾ മാത്രമേ ഗ്ലോസി എടുത്തിട്ടുള്ളൂ.
ബാത്റൂം വോൾ മാത്രം,
അതെ, ബാത്റൂം വോളുകളിൽ മാത്രമേ ഗ്ലോസി ഫിനിഷിംഗ് യൂസ് ചെയ്തിട്ടുള്ളൂ.
ബാക്കിയെല്ലാം മാറ്റാം.
മാറ്റാം. എന്തുകൊണ്ടാ മാറ്റ്?
മാറ്റ് ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആയിരുന്നല്ലോ ഇത്.
ഫീലിംഗിൽ തന്നെ എടുത്താണ് അല്ലേ? കൺഫ്യൂഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾ ഉറപ്പിച്ചു എടുത്തതായിരുന്നു.
ഇല്ല. അടിപൊളി അടിപൊളി. ആ കൺഫ്യൂഷൻ ഇല്ല എന്നുള്ള കിട്ടാനായിട്ട്
ഞങ്ങളൊരു ഏഴ് കടകളിൽ കയറിയിട്ടായിരുന്നു ഇത്
ഫിക്സ് ചെയ്തത്.
ഫിക്സ് ചെയ്തത്.
അടിപൊളി. ഇതും ഇവിടുത്തെ ഫ്ലോറിങ്ങിൽ ഇവർ പ്രത്യേകത എടുത്തിട്ടുണ്ട്. ഓരോ റൂമുകളിലും ഓരോ ഫ്ലോറിംഗ് ആണ് അവർ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഗ്രീനിഷ് കളർ ടിഞ്ച് കൊടുത്തിട്ടുള്ള ഫോർ ബൈ ടുവിന്റെ ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
ഇവിടെ ഇത് നമ്മൾ അവർ ചെയ്യിച്ചതാണ് അല്ലേ?
ഇത് നമ്മൾ ഇത് നമ്മൾ ചെയ്യിപ്പിച്ചായിരുന്നു. പുള്ളി ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ ചെയ്യിപ്പിച്ചായിരുന്നു.
നമ്മൾ ചെയ്യിച്ചാണ്. യെസ്, അവർ ഡിസൈൻ കൊടുത്തു, ഇവർ ചെയ്യിച്ചാണ്.
ആ, ഇതും ആ ഊഞ്ഞാൽ ചെയ്തേക്കുന്ന ഒരാൾ തന്നെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഓ, ഒരാൾ തന്നെ ചെയ്തിരിക്കുന്നത്. അവർ വുഡ് വർക്കേഴ്സ്, വുഡ് ചെയ്യുന്ന സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവിടെ അങ്ങനെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തോണ്ട് ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റ് മിറർ മാത്രം കൊടുത്തിട്ട് ഒരു സ്റ്റൂൾ ഇട്ട് കഴിഞ്ഞാൽ ഡ്രസ്സിങ് യൂണിറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെയുള്ളത് ബേ വിൻഡോ. ബേ വിൻഡോ ഒക്കെ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്നതിന് മുൻപ് തീരുമാനിക്കണം. ഇതൊക്കെ നിങ്ങൾ ആ പ്ലാനിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഒരു ബേ വിൻഡോ ചെയ്തെടുക്കാൻ പറ്റും.
ആ
അല്ലാന്നുണ്ടെങ്കിൽ ഇന്റീരിയറിന്റെ ഭാഗമാവും നമ്മളത് ചെയ്യേണ്ടി വരും.
ആ
ഇവിടെ ഒരു കഞ്ചഷൻ ഫീൽ ചെയ്യുന്നു എന്ന് തോന്നിയത് കൊണ്ടാണോ സ്ലൈഡിങ് ആക്കി?
ആ സ്ലൈഡിങ് ആക്കി. അതെ
യെസ്, പെർഫെക്റ്റ്. കാര്യം എന്ന് വെച്ചാൽ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു അമ്പത്താറ് സെന്റിമീറ്റർ അല്ലേ, അമ്പത്താറിലെ ഒരു അറുപത് അറുപത്തിരണ്ട് സെന്റിമീറ്റർ ആണ് ഇങ്ങോട്ട് സ്പേസ് ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ സ്ലൈഡിങ് ആക്കി അങ്ങനെ ഈ ഒരു കഞ്ചഷൻ ഒഴിവാക്കിയെടുത്തു. അങ്ങനല്ലേ ചെയ്തിരിക്കുന്നത്.
അതെ
ഫോൾ സീലിങ്ങിനെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയുന്നില്ല, കാര്യം നമ്മൾ അപ്പുറേ പറഞ്ഞത് തന്നെയാണ്. കോവ് ഉൾപ്പെടെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഇത് നമ്മൾ അവിടെ വെച്ച് പറയാതെ പോയ വിട്ടുപോയൊരു സംഗതിയാണ്. ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. പാർട്ടീഷൻ നോർമലി ഉള്ള ഒരു സീംലെസ് ആയിട്ടുള്ള പാർട്ടീഷൻ. കാര്യം അവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ ആ ഒരു ആ ഒരു വിഷൻ കട്ടാവാത്ത രീതിയിൽ നോർമൽ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ
നമുക്കിനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കയറാം. ബെഡ്റൂമുകൾ മൂന്നെണ്ണം അലൈൻ ചെയ്ത് ഒരുമിച്ചാണ്, ഒരെണ്ണം മാത്രമാണ് സെപ്പറേറ്റ് അലൈൻമെന്റ് കൊടുത്തിരിക്കുന്നത്.
അതെ ആ അതെ
ഇത് മക്കളുടേതാണോ?
ആ അതെ, ഇത് കിഡ്സ് റൂമാണ്.
കിഡ്സ് റൂം. നല്ല വലിപ്പത്തിലുള്ള ബെഡ് കോട്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾ, മിറർ അവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് ജനാലകൾ, വിത്ത് ജനാലകൾക്ക് എല്ലാത്തിനും എല്ലാം നിങ്ങളൊരു കവർ ബീഡിങ് പോലെ ചെയ്തിട്ടുണ്ടല്ലേ?
കൊടുത്തിട്ടുണ്ട്.
പണ്ടത്തെ വീടുകളിലെ ഉള്ളൊരു സംഗതിയല്ലേ ഇത്?
ആ
യെസ്. ഇത് ഇതെല്ലാം വിൻഡോസ് എല്ലാം വുഡാ ചെയ്തിരിക്കുന്നത്, പൂർണ്ണമായിട്ട് വുഡാ ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ഒന്ന്
എല്ലാം ഫുള്ളായിട്ടുള്ള ഫുൾ ഹൈറ്റിൽ നിന്നുള്ള എന്താ പറയുന്നത് കർട്ടൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം തന്നെ കോവിലിനുള്ളിലോട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ സോഴ്സ് അറിയാൻ വയ്യാത്ത രീതിയിലാണ് അവരത് ചെയ്തിരിക്കുന്നത്. ഇത് വാർഡ്രോബ്, അതിൽ മക്കളുടേതായോണ്ടാണോ നിങ്ങളൊരു പിങ്ക് കളർ ഈ ഒരു ഏരിയയിൽ മാത്രം?
അതെ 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 മക്കളുടെ ആഗ്രഹമായിരുന്നു ഈ പിങ്ക് കളർ വേണമെന്നുള്ളത്.
യെസ്, പിങ്ക് കളർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നോർമലി നമ്മുടെ പ്ലൈ പ്ലസ് ലാമിനേറ്റ്. ഇവിടെയാണ് കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാനായിട്ടുള്ള ഒരു സംവിധാനം കൂടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഞങ്ങളെല്ലാ ബാത്റൂമും തുറന്ന് കാണിക്കുന്നില്ല, മാസ്റ്ററിന്റെ മാത്രമേ തുറന്ന് കാണിച്ചിട്ടുള്ളൂ.
ആ
നമുക്ക് ലാസ്റ്റ് ബെഡ്റൂം ഒരു എന്താ പറയുന്നത്, ഇതൊരു ഗസ്റ്റ് ബെഡ്റൂമായിട്ട് തന്നെ കോൺസെപ്റ്റ് ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
അതെ അതെ
നിങ്ങളുടെ ലൈറ്റിങ് നന്നായിട്ടുണ്ട് കേട്ടോ, ഗംഭീര ലൈറ്റ്.
ആ
കാരണം വെച്ചാൽ ലൈറ്റ് ഫീൽ ചെയ്യാന്ന് പറയാം, ഇന്റീരിയറിന്റെ ഭാഗമായിട്ട് വരുന്ന ഒന്നാണ് ലൈറ്റിങ്. അത് ഫീൽ ചെയ്യാന്ന് പറയാം.
അതെ
അത് കൃത്യമായിട്ട് ഫീൽ ചെയ്യിക്കാനായിട്ട് ഓരോ റൂമുകൾക്കും പറ്റിയിട്ടുണ്ട്. ഇവിടെ ഒരു ബേ വിൻഡോ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ
ഇവിടെ ഒരു ബേ വിൻഡോയോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഇതും നമ്മൾ ഫുൾ ഹൈറ്റ് ആണ് കർട്ടൻസ് കൊടുത്തത്. നിങ്ങൾ ഫുൾ ഹൈറ്റ് കർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ആദ്യം തീരുമാനിച്ചോ അതോ അഡ്വൈസ് തന്നോ?
അത് അഡ്വൈസ് പുള്ളി ചെയ്തതാണ്.
യാ, ഒരു കോൺടെമ്പററി ഡിസൈനിന് ഹൈറ്റ് ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
ആ ഹൈറ്റിന് ഭയങ്കര എൻഹാൻസ് ചെയ്യുന്ന സാധനമാണ് ഇതുപോലെ ഫ്ലീറ്റ് എടുത്ത് വരുന്ന ഫുൾ ഹൈറ്റ് കർട്ടൻസ്.
അതെ
അത് നിങ്ങൾക്ക് വളരെ കൃത്യമായി ട്രിപ്പിൾ ഫോൾഡിങ് കർട്ടൻസ് വളരെ വൃത്തിയായിട്ട് നിങ്ങൾക്ക് അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജഹാസ് ഉണ്ട്, കൂടാതെ നിങ്ങളുടെ വൈഫ്, എൻ്റെ സ്ഥിരം കമൻ്റ് ഇടുന്ന എൻ്റെ സബ്സ്ക്രൈബറുണ്ട്.
ഉണ്ട്. അതെ,
നമുക്ക് ഒരുമിച്ചിരുന്ന് കൺക്ലൂഡ് ചെയ്യാം.
ഓക്കെ,
എൻ്റെ കൂടെയുള്ളത് ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ഒരു കാലഘട്ടത്തിൽ ഞാൻ പറയുന്നത്, ഒരു കാലഘട്ടത്തിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിറഞ്ഞു നിന്ന ഒരു പേരായിരുന്നു. യെസ്. അതുപോലെ അദ്ദേഹത്തെ ഞാൻ ഇതിനിടയ്ക്ക് നമ്മൾ ഇതിനിടയ്ക്ക് ഏറെ പറഞ്ഞു പോയിട്ടുണ്ടല്ലേ, ഇച്ചിരി കൂടുതൽ പറഞ്ഞെങ്കിലേ ഉള്ളൂ.
പറഞ്ഞോ. അതെ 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 അതെ
ഇന്റീരിയർ ഇവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ ആളുടെ സിഗ്നേച്ചർ പതിഞ്ഞിട്ടുള്ള ഒന്നാണ്. ചോദിച്ചോട്ടെ, വീട് ചെയ്യുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, എത്രയൊക്കെ റെക്ടിഫൈ ചെയ്ത് ഈ രീതിയിൽ ഇവിടം വരെ എത്തുന്നതിൻ്റെ ഒരു ചെറിയ ജേർണി വളരെ ചുരുക്കിയ ഇത് പറഞ്ഞാൽ.
സത്യം പറഞ്ഞാൽ തുടക്കം നല്ലൊരു ഇതായിരുന്നു, ടെൻഷൻ ഇല്ലായിരുന്നു.
ആ ടെൻഷൻ ആയിരുന്നോ?
ഞാൻ എൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു, എൻ്റെ വീട് എങ്ങനെ ഇരിക്കണം എന്നുള്ള ഒരു ഐഡിയ നന്നായിട്ടുണ്ടായിരുന്നു.
യാ
അത് ഞാൻ പ്ലാൻ വരയ്ക്കാൻ നേരം അത് കറക്റ്റായിട്ട് കൺവേ ചെയ്തു. എനിക്ക് ഒരുപാട് പ്ലാൻ കണ്ടപ്പോൾ എനിക്ക് അത് ശരിയായി എന്ന് തോന്നി.
ഓക്കെ.
പക്ഷേ അത് മുന്നോട്ട് പോകും തോറും കുറച്ച് വെല്ലുവിളികൾ ഞങ്ങളുടെ മുന്നിൽ വന്നു. ആ ഒരു സമയത്താണ് ഞങ്ങൾക്ക് ജഹാസ് സാറിനെ കട്ടി കിട്ടിയത്. പിന്നീട് പ്രശ്നമൊന്നുമില്ല, എല്ലാം കറക്റ്റായിട്ട് മുന്നോട്ട് പോയി. ആ
ക്ലിയർ ആയിട്ട് വന്നു. നമ്മുടെ ചാനൽ എത്രമാത്രം നിങ്ങൾക്ക് ഒരു ഒരു ഇതായിട്ടുണ്ട് ഏതെങ്കിലും രീതിക്ക്?
ഒരുപാട് ആദ്യം മുതൽ ജയ് വിളിച്ചായിരുന്നല്ലോ
ഒരുപാട്.
ഓ ഉവ്വ ഉവ്വ ഞാൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ. ഈവൻ ഇവിടുത്തെ എംബ്രിക്സ് സെലക്ട് ചെയ്തത് തന്നെ വീഡിയോ കണ്ടിട്ടാണ്, സിൽവാനി പോയി ടൈൽ എടുത്തത് അജയുടെ വീഡിയോ കണ്ടിട്ടാണ്.
ഉവ്വ ഉവ്വ.
അങ്ങനെ ഈച്ച് ആൻഡ് എവരി ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ
അങ്ങനെ കുറേയേറെ സാധനങ്ങൾ വന്നിട്ടുണ്ടല്ലേ?
ലോക്ക്, ഈ ഹാൻഡിൽ, ഡോർ
ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ചാണ്ടിയുടെ.
ഹാൻഡിൽ.
ആ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
യെസ് യെസ്, thank you. ഞാനേ ഇതിനിടയ്ക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്. പലപ്പോഴും പല പ്രോജക്റ്റുകൾ പല ആൾക്കാർ ചെയ്തു തീർക്കും, അതൊരു ആർക്കിടെക്റ്റ് ആയിക്കോട്ടെ, ഡിസൈനർ ആയിക്കോട്ടെ, ഇന്റീരിയറിന്റെ ഇന്റീരിയർ ഡിസൈനർ ആയിക്കോട്ടെ, ഇത് അതിന്റെ യാഥാർത്ഥ്യം പറയേണ്ടത് കസ്റ്റമറാണ്. കസ്റ്റമർക്ക് എനിക്കിത് നന്നായി, എനിക്കിത് വർക്കായി എന്ന് പറഞ്ഞാൽ അത് വർക്കായി എന്ന് തന്നെയാണ്, അല്ല എന്ന് പറഞ്ഞാൽ അല്ല എന്നാണ്. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ല. നിങ്ങളത് വന്നത് കാണുമ്പോഴത്തേക്ക് ഈ ഒരു കോൺസെപ്റ്റ് എല്ലാം നിങ്ങൾ ചെയ്തു കൊടുത്താ, ഇപ്പൊ എൻ്റെ അടുത്ത് മോഹൻലാലേട്ടൻ പറഞ്ഞതിന് പ്രകാരം ഇവിടെ ഒന്നും നിങ്ങൾ ചെയ്യാത്തില്ല, നിങ്ങളുടെ സിഗ്നേച്ചർ പറയാത്ത ചെടികൾ പോലും ഇവിടെ ഇല്ല എന്നുള്ള എങ്ങനെ?
എനിക്ക് പൂർണ്ണമായിട്ട് സ്വാതന്ത്ര്യം ഉള്ളൊരു സൈറ്റായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഇവരോട് അഭിപ്രായം പ്രത്യേകിച്ച് ചോദിക്കണ്ട, പ്ലേസ് ചെയ്യുക, അവരൊക്കെയാണ്, അങ്ങനത്തെ ഒരു സൈറ്റായിരുന്നു.
ഉവ്വ, യെസ്
അപ്പോൾ കസ്റ്റമർ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമ്മളെ ട്രസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അത് നല്ല റിസൾട്ട് കൊടുക്കാൻ പറ്റും.
യെസ്,
മോറോവർ ചെയ്തിട്ട് നമ്മൾ മാറി നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിന് ഒരു സാറ്റിസ്ഫാക്ഷൻ.
ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണം. ഫേം എവിടെ?
ഇത് മാവേലിക്കര ചാലായിസ് നിന്ന്.
മാവേലിക്കരയോ? ചാലായിസ്. ഇതിനുള്ളിലെ തൃപ്തി എത്രമാത്രമാണ്? എനിക്കറിയാം, ഒരു വീട് ചെയ്തുകൊണ്ട് എനിക്കറിയാം നിങ്ങളുടെ ഒരു ഒരു സന്തോഷം എത്രമാത്രം. അത് പറഞ്ഞറിയിക്കാൻ അറി ആവില്ലെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ ചോദിക്കുകയാണ്.
രണ്ട് പെർസെൻറ്റേജ് രണ്ടുപേർക്കും.
ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അതെ അതെ.
മക്കള് രണ്ടുപേരാ ഉള്ളത്, ഒരാളുള്ള ഇവിടെ. ആൾക്ക് പനിയാണെന്ന് വിചാരിക്കുന്നു.
ആ, അതെ, അതിന് പനിയായിട്ട് സ്കൂളിൽ പോയി.
യെസ്, ചെറിയൊരു പനി. ആ മൂത്തയാൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? സിക്സ്ത്തിലാണ്. എന്നാലും വളരെ സന്തോഷം. കാര്യം ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ ചില സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കുക ചെയ്യുന്നത്. വീടെന്ന് പറയുന്നത് പലപ്പോഴും സ്വപ്നമാണെന്ന് പറയുമ്പോഴും ഞാനതിനെ കാണുന്ന ഇമോഷനായിട്ടാണ്. ആൾക്കാരുടെ ഒരു അറ്റാച്ച്മെൻറ്റ് ഇമോഷനും ഒക്കെയാണ് വീട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സ്വപ്നത്തിനൊപ്പം നിൽക്കാൻ സാധിച്ചതിൽ, അദ്ദേഹത്തിനെ പോലെ സ്വപ്നത്തിനൊപ്പം നിൽക്കാൻ സാധിച്ചതിൽ thank you, thank you so much.
Thank you, thank you.